Hi hello everyone. ഇന്ന് നമ്മൾ ഒരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കൂടുതലും കുക്കിംഗ് വീഡിയോസാണ് വരാൻ പോകുന്നതും കാണുന്നതും. അങ്ങനെ പലതരം കണ്ടൻസും വരാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഒരു തട്ടിക്കൂട്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ചെമ്മീൻ ബിരിയാണിയാണ്. ബിരിയാണി എന്ന് പറയാൻ അതിന് മാത്രം ബിരിയാണിക്കിടുന്നതായ ഒരു വക സാധനങ്ങളും ഇതിൽ ആഡ് ചെയ്യണ്ട. അപ്പോൾ വീഡിയോയിൽ കണ്ട പോലെ ഞാനിതിലാദ്യം കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ്. അതൊഴിച്ചിട്ട് അരി കഴുകി വാർത്ത് വെച്ചിട്ടൊന്നുമില്ല. ആ വെള്ളത്തോടു കൂടി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതോടുകൂടി ഒഴിച്ചിട്ടുണ്ട്. അതിലൊരു പട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ മസാലകളൊന്നും ആഡ് ചെയ്തിട്ടില്ല. പിന്നെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം. ഇതിലിപ്പോൾ ഞാൻ ആവശ്യത്തിന് വെള്ളം എന്ന് പറയുമ്പോൾ ഞാൻ ഇതിൽ കണക്കെടുത്തിട്ടല്ല, ഞാൻ എൻ്റെ ഒരു ഊഹം വെച്ചിട്ടാണ്. സാധാരണ ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് 1.75 ഗ്ലാസ് ആണ് എടുക്കാറുള്ളത്. എന്നിട്ടത് വിസിലടിക്കാൻ അവിടെ വെച്ചിട്ടുണ്ട്. മെയിൻ ഇൻഗ്രീഡിയൻസ് ചെറുള്ളിയാണ്. അങ്ങനെ ചട്ടി വെച്ചു, ചട്ടി ചൂടായി. നമ്മളുടെ വെളിച്ചെണ്ണ, ഇത് ആട്ടിയ സ്ഥലത്തുനിന്ന് മേടിക്കുന്ന വെളിച്ചെണ്ണയാണ് കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ചൂടാവുന്ന സമയത്ത് ഞാൻ ചെറിയ ഉള്ളി കല്ലിൽ, ചെറിയ അമ്മിക്കല്ലിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കുന്ന അതിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു 2-3-4 ട്രിപ്പായിട്ടാണ്. അപ്പോൾ അതിനോട് കൂടി തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ വന്നിട്ടില്ല. ഈ ഉള്ളിയുടെ കൂടെ ഇട്ട് വഴറ്റുന്നതും വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കൂട്ടി പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഉള്ളി ഇത് കണ്ടോ, രണ്ടാമത്തെ ട്രിപ്പ് ഉള്ളി കുറച്ചും കൂടി ഇട്ടിട്ടുണ്ട്. അതിനിടയിൽ നിങ്ങൾക്ക് കാണുമോയെന്നറിയില്ല, വെളുത്തുള്ളിയും കൂടി കിടക്കുന്നുണ്ട്. വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടിയിട്ട് ചതച്ച് ഞാൻ ഇതിലേക്ക് ഇട്ടേക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ചിട്ടത് കാരണമാണ് അത് വല്ലാണ്ട് അങ്ങോട്ട് കാണാത്തത്. അപ്പോൾ ഇതിൽ കാണാൻ തോന്നുന്നു, എനിക്ക് അറിയാവുന്നതുകൊണ്ട് എനിക്ക് കാണുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി, ചതയണ്ട, ഇഞ്ചിയും വെളുത്തുള്ളിയും വല്ലാണ്ട് പേസ്റ്റ് ആവണ്ട, ഒന്ന് ചതച്ചിട്ടാൽ മതി. അപ്പോൾ ഉള്ളിയും നന്നായി വഴഞ്ഞ് ഒരു ഏകദേശം രൂപെത്തുമ്പോൾ നമ്മൾ മസാലപ്പൊടികളായ, വേറെ അധികം മസാലയൊന്നുമില്ല, ഞാനിട്ടേക്കുന്നത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇല. ഇത് നാടൻ വേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. ഈ വേപ്പിൻ്റെ ഇല ഇടുമ്പോൾ, നാടനായിട്ട് ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവറും പ്രത്യേകിച്ചൊരു ടേസ്റ്റും കിട്ടും. ഇതെനിക്ക് കിട്ടിയപ്പോൾ ഞാൻ ഇട്ടതാണ്. ഇട്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി തുടങ്ങി. ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു രുചി കിട്ടും. അപ്പോൾ ഇതൊക്കെ ഒന്ന് വാടി ഒന്ന് മൂത്ത് വരുമ്പോൾ നല്ല മുളക് പൊടി, ഞാനിവിടെ കാശ്മീരി ഒന്നുമല്ല, സാധാ മുളക് പൊടി എടുത്തേക്കുന്നത്.
മുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുന്ന സമയത്ത് ദേ ഈ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടുകൊണ്ട് അടി പിടിച്ചേക്കുന്നത്, ആ അടി പിടിച്ചേക്കുന്നത് ഈ നമ്മളുടെ ചെമ്മീൻ ഇട്ട് കഴിയുമ്പോൾ അത് ശരിയാവും. ചെമ്മീനിൽ നിന്ന് വെള്ളം ഇറങ്ങും. വെള്ളം ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ വെള്ളവും പിന്നെ എന്താ പറയുക, ചെമ്മീനിൽ ഓൾറെഡി ഉള്ള വെള്ളവും കൂടി ഇറങ്ങിയിട്ട് ഐസ് ഉരുകുന്ന വെള്ളവും കൂടി എന്തായാലും നല്ല രീതിക്ക് വെള്ളം ഇറങ്ങി വന്നോളും. അപ്പോൾ ഈ അടിയിൽ പിടിച്ചിരിക്കുന്നതൊക്കെ ക്ലിയറായി പോന്നോളും. അങ്ങനെ നന്നായി മിക്സ് ചെയ്ത് ഞാൻ അടച്ചു വെച്ച് കൊടുക്കുന്നൊന്നുമില്ല. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മുടെ ചോറ് വെന്ത് ഒരു പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും വെള്ളമൊക്കെ ഇറങ്ങി ഞാൻ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത്, എന്താ പറയുക, ഗ്രേവി വേണ്ടവർക്ക് ഗ്രേവി ആക്കി എടുക്കാം. ഞാൻ ഇപ്പോൾ എന്തായാലും ഒരുപാട് ഗ്രേവിയൊന്നും ആക്കുന്നില്ല. ഒരു വറ്റി വരുന്ന രൂപം, അതായത് നല്ലൊരു തിക്നെസ്, ഒരു കുറുകിയൊരു രൂപത്തിലാണ് എടുക്കുന്നത്. ഇപ്പോൾ ചെമ്മീനൊക്കെ വെന്ത് ഒരുപാട് വേവണ്ട, വെന്ത് കഴിഞ്ഞാൽ റബ്ബർ പോലെയാവും. അങ്ങനെ ചെമ്മീൻ ഒന്നും കൂടി ഒന്ന് ഒരു ചെറിയ രീതിക്കും കൂടി ഒന്ന് വറ്റട്ടെ എന്ന് വിചാരിച്ചിട്ട് അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ വറ്റി ഇപ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുറേ മസാലപ്പൊടികളും കുറേ കാര്യങ്ങളും ഒന്നും ആഡ് ചെയ്യണ്ട. ഈ ഒരു ഒറ്റ രീതി തന്നെ ഉണ്ടാക്കി എടുത്താൽ മതി. അപ്പോൾ അതവിടെ കിടന്നൊന്ന് ഒന്നും കൂടെ ഒന്ന് വേവട്ടെ. ഞാൻ അടച്ചു വെച്ചിട്ടൊന്നും വേവിക്കണില്ല. തുടക്കത്തിലും വേവിച്ചിട്ടില്ല, ഇപ്പോഴും വേവിക്കുന്നില്ല. അങ്ങനെ ഇങ്ങനെ വറ്റി വന്ന് ലാസ്റ്റ് നമ്മൾ ആ വറ്റിയത് ദേ നമ്മളുടെ ബിരിയാണി റൈസിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ സ്മോക്ക് ചെയ്യാണ് നമ്മൾ സ്മോക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ ഞാൻ ചിരട്ട കത്തിച്ച് അതിൽ കനലെടുത്ത് ഒരു പാത്രത്തിലാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടുന്നൊരു കാര്യം. ഇത് മസ്റ്റായിട്ടും ചെയ്യണം കേട്ടോ. ഇത് എപ്പോഴെങ്കിലുമൊക്കെ, എന്നും വേണ്ട, ഇടയ്ക്കിടയ്ക്കെങ്കിലും ചെയ്ത് ഇടയ്ക്കെങ്കിലും കഴിക്കാൻ പറ്റിയ ഇതുപോലത്തെയൊക്കെ ഒരു രുചി വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെക്കുക. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അപ്പോൾ അത് ആ സ്മോക്കൊക്കെ പുകയൊക്കെ പോയി ഒരു ചെറിയ കുറേ നേരമൊന്നും വെച്ചിട്ടില്ല, ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് തന്നെ, 5 മിനിറ്റിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ട് അതൊന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കൂടി കഴിയുമ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് സെർവ് ചെയ്യുക. അത് ആവി പറക്കുന്നത് കാണാം നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ നല്ല സലാഡും അച്ചാറ്, മേടിച്ച അച്ചാറ് ഉണ്ടാക്കിയതല്ല, നല്ല പപ്പടവും പിന്നെ നമ്മൾ വെച്ച് ചെമ്മീൻ കണ്ടോ, ഒരുപാട് ചാറാക്കിയിട്ടില്ല, റോസ്റ്റ് പരുവം തന്നെ, എന്നാൽ അത്യാവശ്യം ചാറുമുണ്ട്. ഈ ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ചാറും ആക്കിയിട്ട് നല്ലൊരു സൂപ്പർ ലഞ്ച് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇഷ്ടമായ കമൻറ്റ്.